ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ കറിയുടെ പരിപാടികൾ തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ചെമ്മീൻ നല്ല വലിപ്പമുള്ള ചെമ്മീൻ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കടച്ചക്കയും ചെമ്മീനും കൂടെ ഒരു കറി വെക്കാനാണ് ആദ്യം തന്നെ പോണത്. അപ്പോൾ കടച്ചക്ക ആദ്യം തന്നെ ഒന്ന് വിസിൽ കളഞ്ഞ് ഒരു ഒറ്റ വിസിൽ കളഞ്ഞ് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാൻ കടച്ചക്കയിലേക്ക് ആവശ്യമുള്ള ചെമ്മീൻ ഞാൻ ആദ്യം തന്നെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് ചെമ്മീൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വലിപ്പമുള്ള ചെമ്മീനല്ല, അതുകൊണ്ട് മുറിച്ചിട്ടാണ് ഇട്ടത്. അതിനുശേഷം നാളികേരപ്പാൽ പിഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കറി വെക്കുന്നത്. അതാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ വറുത്തരച്ച് വെക്കാം ഇത്. നാളികേരം വറുത്ത് കഴിഞ്ഞിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകവും ഒക്കെ ഇട്ടിട്ട് വെക്കാം. പക്ഷെ ഞാൻ നാളികേരപ്പാലിലാണ് ഇത് വെക്കണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകവും കൂടിയിട്ട് ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം നാളികേരപ്പാലിൻ്റെ രണ്ടാം പാലിൽ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പും കുറച്ച് രണ്ടല്ലി വെളു കൊടംപുളിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഉപ്പും ചെമ്മീനും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് ചെമ്മീൻ വേവിച്ചെടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മളതിലോട്ട് കടച്ചക്ക വേവിച്ചതും കൂടി ഇട്ട് ഒന്ന് ആ മസാലയൊക്കെ കടച്ചക്ക പിടിക്കുന്നവരെയും തിളച്ചതിന് ശേഷം നമ്മുടെ രണ്ടാം പാലും കൂടി, അല്ല ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാലിലാണ് നമ്മളിതൊക്കെ ചെയ്തത്. ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വെറുതെ ഒന്ന് തിളച്ച് വന്നാൽ മതി. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. ഇനി അധികം തിളക്കരുത്. രണ്ടാം പാൽ ഒഴിച്ച് ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് അധികം തിളപ്പിക്കരുത്. മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കാരണം കുഴപ്പമുണ്ടാവില്ല, എന്നാലും അധികം തിളയ്ക്കണ്ട. പാലൊഴിക്കണം, നാളികേരപ്പാലല്ലേ, അധികം തിളച്ച് മറിയേണ്ട കാര്യമില്ല. അങ്ങനെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉള്ളി അരിഞ്ഞ് കാച്ചി കഴിഞ്ഞാലുണ്ടല്ലോ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റാണ്. ഞാനിപ്പോൾ കാച്ചി ഒഴിച്ചിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണ്. ഇനി ഇത് ഇത് മസാല പറ്റിയതിന് ശേഷമാണ് ഇനി കാച്ചി ഒഴിക്കലൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോണ്ടല്ലോ, ആദ്യമൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കടച്ചക്ക കടപ്ലാവിൻ്റെ മരം ഉണ്ടായിരുന്നു. അപ്പോൾ കടച്ചക്ക ഇഷ്ടം പോലെയായിരുന്നു. ആ ഒരു സീസൺ ആകുമ്പോൾ കടച്ചക്ക ഉപ്പേരി, കടച്ചക്ക ഫ്രൈ, കടച്ചക്ക കറി അങ്ങനെയൊക്കെ പല വിധത്തിൽ വെക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴും അതിൻ്റെയൊക്കെ നമുക്ക് വീര്യം മനസ്സിലാവണത്. ഇപ്പോൾ കടച്ചക്കയൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ കടകളിൽ എപ്പോഴും കിട്ടാനുണ്ട്. എന്നാലും നമുക്ക് ആ ഒരു ഓർമ്മകളാണ് നമുക്ക് എപ്പോഴും ഉണ്ടാവുക. ആ പച്ച ചുണോടുകൂടി നമുക്ക് ഫ്രഷ് കടച്ചക്ക മുറിക്കുമ്പോഴും ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ കടച്ചക്ക മുറിക്കുമ്പോഴുള്ള വ്യത്യാസം രണ്ടാണല്ലോ. അങ്ങനെ ഞാൻ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല പുരട്ടി വെച്ചു. പിന്നെ വേപ്പിൻ്റെ ഇല കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ പോയതാണ്. അപ്പോൾ വേപ്പിൻ്റെ ഇലകളൊക്കെ മുകളിലോട്ട് പോയി. ഇപ്പോൾ ഇനി ഒന്നൊക്കെ വെട്ടി ഒതുക്കി ശരിയാക്കി എടുത്താലേ നമുക്ക് താഴത്തു നിന്ന് പൊട്ടിക്കാൻ കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ചട്ടി വെച്ചു കൊടുത്ത് അതിലോട്ട് ഉള്ളി, ചെറുള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതും വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തേക്കാണ്. ഇനി ഇതാണ് ഞാൻ ഞാൻ കടച്ചക്കയിലേക്ക് കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൊരിച്ചെടുക്കണത്.
ഈ കാച്ചി ഒഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ മണം കൂടി വരണത്. അതൊരു പ്രത്യേക മണം തന്നെയാണ് കാച്ചി ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ പകുതി ഞാൻ അതിൽ ഒഴിച്ചുള്ളൂ. ഇനി ബാക്കിയുള്ളതിൽ ഞാൻ ചെറുപയർ മുളപ്പിച്ചത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നാളികേരമൊക്കെ ഇട്ടൊന്ന് ചിക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ചെറുപയർ അതിലോട്ട് ഇട്ട് കൊടുത്ത്. അപ്പോൾ കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ നാളികേരം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതിൻ്റെ പണി അവിടെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ എടുത്തില്ല. ഇന്ന് പെട്ടെന്ന് തന്നെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് ബ്രെഡാണ് എടുത്തത്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ അതേ കടച്ചക്ക ഞാൻ കാച്ചി ഒഴിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ ചായ കുടിക്കാനിരുന്നു. സുലൈമാനി തന്നെയാണ് കുടിക്കണത്. അപ്പോൾ അതിൻ്റെ കൂടെ ബോംബെ മിക്സർ ഉണ്ടല്ലോ, അതും എനിക്കിഷ്ടമുള്ളത് തന്നെയാണ്. നമ്മുടെ ഉഴുന്നുവട ഇഷ്ടമുള്ള പോലെ തന്നെ ബോംബെ മിക്സറും കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചായ കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഫ്രഷ് ആവാൻ പോയി. അത് കഴിഞ്ഞ് ഫ്രഷായി വന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്യാനൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോഴേക്കും ചെമ്മീനുമ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വൈകിട്ടിടുന്നത്. അപ്പോൾ കുളി കഴി കുളിക്കുക, അപ്പോൾ ചൂടോടി നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് രണ്ടാമത് ചൂടാക്കി കഴിക്കുമ്പോൾ ആ ഫ്രഷിൽ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. എന്തായാലും നമ്മുടെ വീട്ടിൽ ചെയ്യണതല്ലേ, അപ്പോൾ ആ സമയത്ത് ചെയ്താൽ മതിയല്ലോ. ഒരു പത്ത് മിനിറ്റ് നേരത്തെ വന്ന് കുക്ക് ചെയ്താൽ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ചെമ്മീനിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ചെമ്മീനായിരുന്നു. അപ്പോൾ ഇതിലോട്ട് കറിയിലോട്ട് ഒരു കോമ്പിനേഷൻ കൂടി ആവുമല്ലോ. ചെമ്മീനിട്ട കറിയായ കാരണം കറിക്ക് നല്ല ചെമ്മീൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട്, മീൻ കറിയുടെ ഒരു സ്മെല്ലുണ്ട്. എന്നാലും എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ലല്ലോ. കുട്ടികൾക്കാണ് ഇഷ്ടപ്പെടായിക, ഇവിടെ അല്ലാണ്ട് വേറെ ആർക്കും ഇഷ്ടപ്പെടായിക ഒന്നുമില്ല. അങ്ങനെ ചെമ്മീൻ വറുത്ത് കോരി കഴിഞ്ഞപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കടച്ചക്ക ഞാൻ പകുതി കറിയിലോട്ട് ഇട്ടിട്ടുണ്ടായുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കടച്ചക്ക ഉപ്പേരി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് ഒരു കടച്ചക്ക തന്നതാണ് കേട്ടോ. അടുത്ത വീട്ടിലെ ചേച്ചി അവരെ അവരെ പറമ്പിലുള്ള കടച്ചക്ക തന്നതായിരുന്നു. അപ്പോൾ അത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. ഞാൻ അവരോട് പറയണം കടച്ചക്ക നല്ല ചക്കയായിരുന്നു എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അടുത്ത ദിവസം കാണുമ്പോൾ പറയണം. അങ്ങനെ ചെമ്മീൻ ഫ്രൈ ആണ് ഇന്നത്തെ റോ ഫ്രൈ. പിന്നെ നമ്മുടെ കടച്ചക്ക കറി, കടച്ചക്ക ഉപ്പേരി, പിന്നെ ചെറുപയർ തോരൻ. അങ്ങനെ എൻ്റെ ലഞ്ച് വിളമ്പാണ് കേട്ടോ ഞാൻ. കടച്ചക്കയും പിന്നെ നമ്മുടെ ചെറുപയർ ഉപ്പേരി വെച്ചത് നാളികേരമൊക്കെ ഇട്ടത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ കടച്ചക്ക കറി ഞാൻ വെറുതെയാണ് കഴിച്ചത്, ചോറ് ഞാൻ എടുത്തില്ലെന്ന്. ഈ കറി തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതൊക്കെ കൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോറെടുത്തില്ല. അങ്ങനെ ചെമ്മീൻ ഫ്രൈയും കൂട്ടിയിട്ട് ഞാൻ കഴിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അധികം ഇനി വീഡിയോക്ക് ലെങ്ത്തൊന്നുമില്ല, ഞാൻ പിന്നെ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ലഞ്ച് കഴിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ലഞ്ചൊക്കെ കഴിച്ച് വർത്താനം പറഞ്ഞിരുന്നു. അങ്ങനെ ചെമ്മീനും കടച്ചക്കയും കൂടിയുള്ള കറി പഴയ കാലത്തൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഈ വീഡിയോയുടെ അടിയിൽ എനിക്ക് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിരിക്കുന്നത്. അങ്ങനെ എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകലും കൂടി ആരംഭിച്ചു. ഇനിയിപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വ്ലോഗ് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. കമൻറ്റ് എന്തായാലും ഇട്ടോളൂ, എന്തെങ്കിലും ഇട്ട് പോയാലും മതി. അപ്പോൾ എനിക്ക് അത് കാണുമ്പോൾ അടുത്ത വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം കൂടി കിട്ടുകയും ചെയ്യും. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണതിന് തുല്യമായിരിക്കും. അപ്പോൾ എനിക്കധികം സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എനിക്ക് കുറച്ച് സബ്സ്ക്രൈബറൊക്കെ കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയണത്, എല്ലാവരും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി tata, bye bye, see you.